താമരശ്ശേരി രൂപതയുടെ കുറ്റവിചാരണ കോടതി ഇന്ന് ഉച്ച കഴിഞ്ഞ് 3 മണിക്ക് ആരംഭിച്ചു. പതിവിന് വിപരീതമായി കോടതി ഓഫീസിന് പകരം ബിഷപ്സ് ഹൗസിന്റെ ഒന്നാം നിലയിലുള്ള വലിയൊരു കോൺഫറൻസ് ഹാളിൽ വെച്ചാണ് വിചാരണ നടത്തിയത്. ഇന്നത്തെ കോടതി അപൂർണമായിരുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു. 3 ജഡ്ജിമാരിൽ ഒരാൾ ഫാദർ ജെയിംസ് കല്ലിങ്കൽ VC ഇന്ന് വന്നിരുന്നില്ല. കോടതി അപൂർണമാണ് എന്നുള്ള കാര്യം ഞാൻ സൂചിപ്പിക്കുകയുണ്ടായി. 3 പേരുടെ മുമ്പിൽ വെച്ച് വിചാരണ ചെയ്യപ്പെടാനുള്ള എൻ്റെ അവകാശം ഞാൻ പ്രത്യേകം അവർ പറഞ്ഞു. പക്ഷേ അവരത് ചെവിക്കൊണ്ടില്ല. മറ്റൊരു കാര്യമുള്ളത്, ഈ കോടതി വളരെ അടച്ചുകെട്ടിയ ഒരു വലിയ ഹാളിൽ വെച്ചായിരുന്നു. ഇതാരെയും ഭയപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. ഒരിക്കൽ ഈ കോടതി മുറിയുടെ ജനൽ തുറന്നിടാൻ ഞാൻ ആവശ്യപ്പെട്ടപ്പോൾ അവരത് സ്വീകരിച്ചില്ല. അതുപോലെ തന്നെ എൻ്റെ കൂടെ വന്ന 2 പേർക്ക് അവരിയ്ക്കാനുള്ള സീറ്റും നൽകിയില്ല. ആ 2 ചെറുപ്പക്കാര്, ഈ രൂപതാംഗങ്ങൾ തന്നെയായിട്ടുള്ള ചെറുപ്പക്കാര്, ആ കോടതി ഓഫീസിന് പുറത്ത് വെറും നിലത്താണ് ഇരുന്നത്. തീർച്ചയായും ഇത് ദുഃഖകരമായ കാര്യമാണ്. മറ്റൊന്ന്, ഈ കോടതിയിൽ എൻ്റെ ഭാഗം വാദിക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. പകരം അവർ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രമേ ഉത്തരം പറയാവൂ. ഞാൻ ചോദിച്ചു, എൻ്റെ ഭാഗം വാദിക്കാൻ പറ്റില്ലെങ്കിൽ പിന്നെ എന്തിനാണ് എന്നെ വിളിച്ചത്? എൻ്റെ ഭാഗം ഞാനല്ലാതെ മറ്റാരാണ് പറയുക? സാക്ഷികളായിട്ട് ഞാൻ പേര് പ്രപ്പോസ് ചെയ്തിരിക്കുന്നത് ഒന്ന് ബിഷപ്പ് റെമീജിയസ് ആണ്, മറ്റൊന്ന് ഇപ്പോഴത്തെ വികർ ജനറൽ ഫാദർ ജോയ്സ് വയലിൽ, മുൻ വികർ ജനറൽ ഫാദർ ജോൺ ഒറവങ്കര, മുൻ ചാൻസലർ ഫാദർ ചെറിയാൻ പൊക്കമ്പാറ. എനിക്കൊന്നും മറയ്ക്കാനില്ല, അവർ സത്യം പറഞ്ഞാൽ മാത്രം മതി എന്ന് ഞാൻ പറയുകയുണ്ടായി. ഈ കോടതിയുടെ രൂപീകരണത്തിൽ സാങ്കേതികമായി വലിയൊരു പിഴവ് വന്നിരിക്കുന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ കോടതി രൂപീകരിച്ചത് 2023 സെപ്റ്റംബർ 20-ാം തീയതിയാണ്. ബിഷപ്പാണ് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നത്, കൂടെ ചാൻസലറും. എന്നാൽ നാം മനസ്സിലാക്കേണ്ട കാര്യം, ആ മാസം 2-ാം തീയതി മുതൽ 26-ാം തീയതി വരെ ബിഷപ്പ് വിദേശത്തായിരുന്നു എന്നുള്ളതാണ്. വിദേശത്തുള്ള ബിഷപ്പ് എങ്ങനെയാണ് കേരളത്തിൽ വന്ന് ഒപ്പിടുന്നത്? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഒപ്പ് മറ്റാരെങ്കിലും ഇട്ടോ? അന്വേഷിക്കേണ്ട കാര്യമാണ്. ഇതിലെ മുഖ്യ ജഡ്ജി ഫാദർ ബെന്നി മുണ്ടനാട്ടിന് വ്യക്തിപരമായി എന്നോട് വിരോധമുള്ള കാര്യം ഞാൻ കോടതിയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. അതിന് തെളിവും ഹാജരാക്കിയിട്ടുണ്ട്. വ്യക്തിപരമായി എന്നോട് വിരോധമുള്ള ഒരു ജഡ്ജിക്ക് എങ്ങനെയാണ് എൻ്റെ കാര്യത്തിൽ നീതിപൂർവമായിട്ടുള്ള ഒരു വിധി പുറപ്പെടുവിക്കാൻ സാധിക്കുക?
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ കോടതിയുടെ മുഴുവൻ കാര്യങ്ങളും ഒരാൾ തന്നെയാണ് തീരുമാനിക്കുന്നത് എന്നുള്ളതാണ്. ജഡ്ജിയെ നിയമിക്കുന്നതും കോടതി രൂപീകരിക്കുന്നതും കുറ്റപത്രം എഴുതുന്ന വൈദികനെ നിയമിക്കുന്നതുമെല്ലാം ബിഷപ്പ് തന്നെയാണ്. ഭരണനിർവഹണവും നീതിന്യായ നിർവഹണവും ഒരാൾ തന്നെ ചെയ്യുമ്പോൾ അവിടെ നീതിക്ക് ക്ഷതമേൽക്കുന്നു എന്നുള്ള കാര്യം നാം മനസ്സിലാക്കണം. എനിക്കിനി അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, ഈ കോടതി മുറികൾ കുറച്ചും കൂടി സുതാര്യമാകണം. അവിടെ കുറ്റാരോപിതന് തൻ്റെ ഭാഗം വാദിക്കാനുള്ള അവകാശം കൊടുക്കണം. നിങ്ങൾ നിയമിക്കുന്ന വക്കീലിനെ കൊണ്ടല്ല, പകരം അവന് സ്വന്തം അവന്റെ ഭാഗം വാദിക്കാനുള്ള മാനുഷികമായ അവകാശം കൊടുക്കണം. രണ്ട്, അടച്ചുകെട്ടി അസ്വസ്ഥപ്പെടുത്തുന്ന ഒരിടത്ത് വെച്ചല്ല ഇതുപോലെയുള്ള വിചാരണകൾ നടത്തേണ്ടത്. ഒരു ജനലെങ്കിലും തുറന്നിട്ട കുറച്ചും കൂടി തുറസായ സ്ഥലത്ത് വെച്ച് വേണം. ഒരു ജനൽ തുറന്നിടുന്നതുകൊണ്ട് ഒന്നും സംഭവിക്കാനില്ല. പകരം അകത്തിരിക്കുന്നയാൾക്ക് കുറച്ചും കൂടി ഒരു സ്വസ്ഥത ലഭിക്കും. മൂന്നാമത്തെ കാര്യം, നീതി സത്യം ജയിക്കണം എന്നുള്ള ലക്ഷ്യത്തോടെ വേണം ഇതുപോലെയുള്ള കോടതികൾ പ്രവർത്തിക്കുവാനായിട്ട്. ആരോപിതനെ ക്രൂശിക്കണമെന്ന ലക്ഷ്യത്തോടു കൂടി ആയിരിക്കരുത്. പകരം സത്യം കണ്ടെത്തുകയും നീതി വിജയിക്കുകയും ചെയ്യണമെന്നുള്ള ലക്ഷ്യത്തോടു കൂടി ആയിരിക്കണം ഇതുപോലെയുള്ള കോടതികൾ. അല്ലെങ്കിൽ നീതി നിഷേധിക്കപ്പെടുകയും അസത്യം വിജയിക്കുകയും ചെയ്യുന്ന ദുരവസ്ഥ ഇവിടെ സംജാതമാകും. അങ്ങനെ ഉണ്ടാകാതിരിക്കട്ടെ.